മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നു, മൻ അഹ്യാ ലൈലത്തൈൽ ഈദി, രണ്ട് പെരുന്നാളിന്റെ രാവുകൾ ഒരാൾ ഇബാദത്തുകളെ കൊണ്ട് സജീവമാക്കിയാൽ, രാത്രി ഹയാത്താക്കിയാൽ, ലം യമുത്ത് ഖൽബുഹു, അവന്റെ ഹൃദയം മരിച്ചു പോവുകയില്ല. ഹൃദയങ്ങളൊക്കെ മരിക്കുന്ന ദിവസം, മരിക്കുന്ന ഒരു കാലം വരും. ഹൃദയങ്ങൾ മരിക്കുക എന്ന് പറഞ്ഞാൽ ഹൃദയത്തിൽ നിന്ന് നല്ല ചിന്തകൾ ഒഴിവായി ഹൃദയം ദുഷിക്കുക എന്നാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഹൃദയം മരിക്കുക എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ രണ്ട് പെരുന്നാൾ ദിവസത്തിനും വലിയ മഹത്വങ്ങൾ ഉണ്ട് എന്നും ആ പെരുന്നാളിന്റെ രാത്രിയും പകലും ഒരുപാട് ഇബാദത്തുകൾ, ദിക്റുകൾ, സ്വലാത്തുകളൊക്കെ ചൊല്ലി നാം സജീവമാക്കണം എന്നുമാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നിങ്ങൾ നമുക്ക് പഠിപ്പിക്കുന്നത്. അള്ളാഹു സുബ്ഹാനഹു വതആല നമുക്ക് അനുഗ്രഹമായി സന്തോഷിക്കാൻ തന്ന ആ പെരുന്നാൾ നാം സന്തോഷിക്കുമ്പോൾ അള്ളാഹുവിനെ ഓർത്തുകൊണ്ട് റബ്ബിന്റെ ദിക്റിലായി അവന്റെ സ്മരണയിലായിക്കൊണ്ടാണ് സത്യവിശ്വാസി എപ്പോഴും സന്തോഷം പങ്കിടേണ്ടത്.